ലോകം വീണ്ടും ഒരു വൻ ശക്തി യുദ്ധത്തിന്റെ നിഴലിലാണോ എന്ന ചോദ്യമാണിപ്പോൾ ആഗോള രാഷ്ട്രീയ നിരീക്ഷകർ ഉയർത്തുന്നത്. പശ്ചിമേഷ്യൻ കടലിടുക്കുകളിൽ യുദ്ധക്കപ്പലുകൾ നങ്കൂരമിടുമ്പോൾ ലോക പോലീസ് ചമയുന്ന അമേരിക്കയ്ക്ക് ഇറാൻ നൽകുന്നത് സമാനതകളില്ലാത്ത മുന്നറിയിപ്പാണ്. ഞങ്ങളെ വെനിസ്വേലയുമായി താരതമ്യം ചെയ്യരുത്, തൊട്ടാൽ കളിമാറുമെന്ന ഇറാന്റെ ആ ഒറ്റ വാചകം വൈറ്റ് ഹൗസിനെ പോലും ഇരുത്തി ചിന്തിപ്പിക്കുകയാണ്. റഷ്യൻ കപ്പലുകൾ അമേരിക്കൻ തീരങ്ങളോട് അടുക്കുന്നതും ഇറാന്റെ മിസൈലുകൾ ലക്ഷ്യം കാണുന്നതും വെറും ഒരു വാർത്തയല്ല, മറിച്ച് വരാനിരിക്കുന്ന വലിയൊരു സ്ഫോടനത്തിന്റെ മുന്നോടിയായിട്ടാണ് അത് കാണുന്നത്. അമേരിക്ക ഇതിനു മുമ്പ് ലാറ്റിൻ അമേരിക്കൻ രാജ്യമായ വെനിസ്വേലയിൽ നടപ്പിലാക്കിയ തന്ത്രങ്ങൾ നമുക്കറിയാം. ഉപരോധങ്ങൾ ഏർപ്പെടുത്തിയും ആഭ്യന്തര കലഹങ്ങൾ ഉണ്ടാക്കിയും ഒരു രാജ്യത്തെ സാമ്പത്തികമായി തകർക്കുന്ന തന്ത്രമായിരുന്നു അത്. എന്നാൽ ഇത് വെനിസ്വേലയല്ലെന്ന് ഇറാൻ ആണയിട്ട് പറയുന്നു. പതിറ്റാണ്ടുകളായി അമേരിക്കൻ ഉപരോധങ്ങളെ അതിജീവിച്ച ഇറാന്റെ കൈവശം ഇന്ന് ലോകത്തെ ഞെട്ടിക്കുന്ന മിസൈൽ ശേഖരണമാണുള്ളത്. വെറും വാക്കിലല്ല, പ്രവൃത്തിയിലാണ് തങ്ങൾ വിശ്വസിക്കുന്നത് എന്ന് ഇറാൻ തെളിയിച്ചു കഴിഞ്ഞു. തങ്ങളെ സൈനികമായി നേരിടാൻ വന്നാൽ തിരിച്ചടി അമേരിക്കയുടെ മണ്ണിൽ വരെ എത്തുമെന്ന ഉറച്ച നിലപാടിലാണ് ടെഹ്റാനുള്ളത്. പശ്ചിമേഷ്യയിൽ വിന്യസിച്ചിരിക്കുന്ന അമേരിക്കയുടെ ഓരോ സൈനിക കേന്ദ്രവും ഇന്ന് ഇറാന്റെ നിരീക്ഷണ വലയത്തിലാണ്. ഖത്തറിലെ കൂറ്റൻ US വ്യോമതാവളമായ അൽ ഉദൈദ്, UAE താവളങ്ങൾ, ബഹ്റൈനിലെ അഞ്ചാം കപ്പൽപ്പട എന്നിവയെല്ലാം ഇറാന്റെ മിസൈലുകളുടെ ദൂരപരിധിയിലാണ് ഉള്ളത്. മിന്നലാക്രമണം എന്ന വാക്കിന് ഇറാൻ നൽകുന്ന അർത്ഥം വളരെ വലുതാണ്. നിമിഷങ്ങൾക്കുള്ളിൽ അമേരിക്കയുടെ അഭിമാനമായ ഈ സൈനിക കേന്ദ്രങ്ങൾ ചാരമാക്കാൻ തങ്ങൾക്ക് കഴിയുമെന്ന് ഇറാൻ വ്യക്തമാക്കി കഴിഞ്ഞു. കേവലം ഒരു പ്രതിരോധമല്ല, മറിച്ച് ശത്രുവിന്റെ താവളത്തിൽ കയറി ആക്രമിക്കുന്ന മിന്നൽ വേഗതയാണ് തങ്ങളുടെ കരുത്തെന്നും അവർ ലോകത്തെ ഓർമ്മിപ്പിക്കുന്നു. ഈ യുദ്ധക്കളത്തിൽ ഇറാൻ ഒറ്റക്കല്ല എന്നതാണ് അമേരിക്കയെ ഏറ്റവും കൂടുതൽ ഭയപ്പെടുത്തുന്നത്. ലോകത്തിന്റെ മറ്റൊരു കോണിൽ നിന്ന് ഉത്തര കൊറിയൻ ഭരണാധികാരി കിം ജോങ് ഉന്നിന്റെ ശക്തമായ പിന്തുണ ഇറാനുണ്ട്. അമേരിക്കയുമായി ഒരു യുദ്ധമുണ്ടായാൽ ഇറാനു വേണ്ടി ഉത്തര കൊറിയൻ ആയുധങ്ങളും സൈന്യവും രംഗത്തിറങ്ങുമെന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നു കഴിഞ്ഞു. ഇതിനൊപ്പം റഷ്യൻ നാവികസേനയുടെ കരുത്തുകൂടി ചേരുന്നതോടെ സഖ്യം പൂർണ്ണമാകുന്നു. വ്ളാഡിമിർ പുടിനും കിം ജോങ് ഉന്നും ഇറാനും ചേരുന്ന ഈ ത്രിശക്തി സഖ്യം അമേരിക്കയുടെ ആഗോള ആധിപത്യത്തിന് അന്ത്യം കുറിക്കുമോ എന്നതാണ് ലോകം ഉറ്റുനോക്കുന്നത്. ഈ സംഘർഷം വെറും സൈനിക നീക്കങ്ങളിൽ മാത്രം ഒതുങ്ങില്ല. ലോകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട എണ്ണക്കടത്ത് പാതയായ ഹോർമൂസ് കടലിടുക്കിൽ ഇറാൻ നങ്കൂരമിട്ടാൽ ആഗോള എണ്ണ വിപണി തകിടമറിയും. എണ്ണവില കുതിച്ചുയരുന്നതോടെ അമേരിക്കയുടെയും യൂറോപ്പിന്റെയും സാമ്പത്തിക അടിത്തറ തന്നെ ഇളകും. ഒരു മിസൈൽ പോലും തൊടുക്കാതെ ലോകത്തെ മുട്ടുകുത്തിക്കാൻ ഇറാന്റെ ഈ ഭൂമിശാസ്ത്രപരമായ സ്ഥാനം മാത്രം മതിയാകും. റഷ്യൻ നാവികസേനയുടെ സാന്നിധ്യം ഇറാന്റെ ഈ നീക്കങ്ങൾക്ക് കൂടുതൽ അന്താരാഷ്ട്ര പിന്തുണയും സൈനിക സുരക്ഷയും ഉറപ്പാക്കുന്നുണ്ട്. അമേരിക്കയുടെ പ്രകോപനങ്ങൾ പണി ഇരന്നു വാങ്ങുന്നതിന് തുല്യമാണോ? ലോകം ഉറ്റുനോക്കുന്നത് അതാണ്. ഇറാന്റെ അത്യാധുനിക മിസൈലുകളും റഷ്യയുടെ തന്ത്രപരമായ കരുത്തും ഉത്തര കൊറിയയുടെ നിർഭയത്വവും ഒന്നിക്കുമ്പോൾ അമേരിക്കയ്ക്ക് തങ്ങളുടെ പഴയ തന്ത്രങ്ങൾ മാറ്റേണ്ടി വരും. സമാധാനത്തിന്റെ പാത തിരഞ്ഞെടുക്കുമോ, അതോ ഒരു മൂന്നാം ലോകമഹായുദ്ധത്തിലേക്ക് ഈ പ്രകോപനങ്ങൾ വഴിമാറുമോ? വരും ദിവസങ്ങൾ ലോക ചരിത്രത്തിൽ നിർണായകമാകും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.